ഫ്രണ്ട്സ്, വീഡിയോ ക്ലിയർ ഇല്ല, എൻ്റെ ഫോണിലെടുത്താണ്. എന്നാലും വീഡിയോ ഫുള്ളായി കാണുക. കാരണം വണ്ടിയിൽ ഓരോ പണി വരുന്നവർക്ക്, വണ്ടിക്ക് പല കംപ്ലൈൻ്റ് ആകുന്നവർക്കും നേരാക്കാൻ പറ്റാത്ത കുറേ പ്രശ്നങ്ങൾ വരാറുണ്ട്. പല കംപ്ലൈൻറ്റ് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നൊരു കംപ്ലൈൻറ്റ് ഞാൻ നിങ്ങളുടെ ഉള്ളിൽ പറയാണ്. ക്ലച്ച് പ്ലേറ്റിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് മറ്റുള്ളവർ പറയുന്ന പോലെ അല്ലാതെ സീ വേഗം നേരേക്ക് തന്നൊരു മനുഷ്യനാണ്. ഇത് ഷൊർണൂരാണ് ഈ വർക്ക്ഷോപ്പ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, കാരണം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇതൊന്ന് വണ്ടികളൊക്കെ ആൾ പണിയിപ്പിച്ചു. ആള് നമ്മൾ ഷൊർണൂരാണ് ഏരിയ. അപ്പോൾ ഈ ഭാഗത്തുള്ള ആർക്കെങ്കിലും ഷൊർണൂരോ പാലക്കാടോ അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്ററിനുള്ളൂ ഇവിടേക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായി കാണും. അപ്പോൾ ഈ ബൈക്കിൽ കയറി പോകുന്ന മനുഷ്യൻ കണ്ടല്ലോ, ഒരു ആർ എക്സ് ഹൺഡ്രഡിൽ കയറി പോവാണ്. അപ്പോൾ ആളെക്കുറിച്ചുള്ള കഥയാണ്. ഞാൻ ഇന്ന് യാദൃശ്ചികമായിട്ട് എൻ്റെ ബൈക്കിന് കംപ്ലൈൻ്റ് ആയത്. അതായത് നമ്മുടെ ഈ ബൈക്ക് വലിവ് മുട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമ്മൾ കയറ്റം കയറുമ്പോൾ തീരെ വലിവ് വരുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ മുൻപ് അതുപോലെ തന്നെ ഞാൻ ഒരു മില്ലിങ് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് അത് പല സ്ഥലത്തും ചെയ്യുന്നില്ല പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വന്ന് നേരാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഒരു ചെറിയൊരു വർക്ക്ഷോപ്പാണ്. പക്ഷേ എൻ്റെ കണ്ട ഈ ബൈക്കിൻ്റെ മൊത്തം തേഞ്ഞ് പോയി. അപ്പോൾ ക്ലച്ച് പ്ലേറ്റ് മാറ്റാനായിട്ട് വന്നപ്പോൾ എൻ്റെ വണ്ടി ഹോണ്ട എക്സ് ബ്ലേഡാണ്. അപ്പോൾ ആ വർക്ക്ഷോപ്പിലിരിക്കുന്ന വണ്ടികളാട്ടോ നമ്മുടെ പഴയ എസ് ഡി ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ അതിൻ്റെയൊക്കെ വീഡിയോ ജസ്റ്റ് എടുത്തെന്നുള്ളൂ.
ആള് പുറത്ത്
പക്ഷേ ഇതൊന്നല്ല കഥ. മെയിനായിട്ട് ഈ വർക്ക്ഷോപ്പിലുണ്ടായ ഒരു സംഭവമാണ്. അതായത് ഞാൻ ഈ ക്ലച്ച് പ്ലേറ്റ് മാറ്റാൻ വന്നപ്പോൾ അത് പല സ്ഥലത്തും അന്വേഷിച്ചു. അപ്പോൾ എൻ്റെ വണ്ടി എക്സ് ബ്ലേഡാണ് ഹോണ്ടയുടെ. അപ്പോൾ അത് ഇപ്പോൾ നിർത്തി വെച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നിരുന്നാലും അതിൻ്റെ ക്ലച്ച് പ്ലേറ്റ് പല സ്ഥലത്തും നമ്മുടെ ഷോറൂമിലടക്കം ചോദിക്കുമ്പോൾ ഇതിൻ്റെ യൂണിക്കോണിൻ്റെ ഇതിന് സ്യൂട്ടാവില്ല, അല്ലെങ്കിൽ വേറെ ഹോണ്ട ഹോ ഹോണറ്റിൻ്റെ ഇതിന് സ്യൂട്ടാവുമോ അറിയില്ല, അത് തുറന്ന് നോക്കണം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കണം, നമ്മൾ തുറന്ന് കഴിഞ്ഞാൽ നമുക്ക് സാധനം പോയി ഷോറൂമിലൊക്കെ വേറെ എവിടെയും പോയി മേടിച്ച് കൊണ്ടുവരും, ഇവിടെ കിട്ടില്ല പറഞ്ഞ് മേടിച്ച് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് വണ്ടിയില്ലല്ലോ. തുറന്ന് നോക്കിയാലേ ഇവർക്ക് അറിയുള്ളൂ. അപ്പോൾ എനിക്ക് വെച്ചാൽ വേറെ വണ്ടിയില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇത് ആർക്കെങ്കിലും അറിയാം. അപ്പോൾ ഷോറൂമിൽ രണ്ട് സ്ഥലത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് അറിയില്ല, ഇതിപ്പോൾ അവർ വേറെ ഇതിൻ്റെ ഇട്ട് നോക്കും, പക്ഷെ അവർക്ക് അറിയില്ല ഇതിൻ്റെ തന്നെ സ്യൂട്ടാവുമെന്ന്. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൽ ഒരു പണിക്കാരനെ കണ്ടു. അപ്പോൾ ഈ പണിക്കാരൻ തമിഴ്നാട് സ്വദേശിയാണ്, സേലത്തു നിന്നാണ്. അപ്പോൾ ആളാണെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് നമ്മൾ സാധാരണ വർക്ക്ഷോപ്പിലൊക്കെ വണ്ടി കൊടുക്കുമ്പോൾ ഓരോ ഓരോരുത്തർക്കും ഓരോ ഏരിയ ഉണ്ടായിരിക്കും ക്യാരക്ടർ. പക്ഷെ ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു വണ്ടി പണിതാൽ പിന്നെ അവർ ആ വണ്ടി കഴിഞ്ഞിട്ട് മറ്റൊരു വണ്ടിമേൽ കൈ വയ്ക്കുള്ളൂ. പക്ഷേ ഈ ആൾ ഞാൻ പോയ നിമിഷം ഞാനൊരു രണ്ട് മണിക്കൂറോടെ നിന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ആൾ അത്രയും വണ്ടി പണിതു. കാരണം ഒരു വണ്ടിയുടെ തൊടുമ്പോഴേക്ക് ആ വണ്ടിയുടെ എന്തെങ്കിലും ചെയ്ത് വരുമ്പോഴേക്ക് അടുത്ത ആൾ വരും. അപ്പോൾ ആളിപ്പോൾ ഓയിൽ മാറ്റാണെങ്കിൽ ആ ഓയിലിൻ്റെ അത് ഓ മറ്റേ നമ്മുടെ പഴയ ഓയിൽ കളയാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തിട്ടിട്ട് ആ സമയം കൊണ്ട് വേറൊരു വണ്ടി പണി ചെയ്യും. അത്രയും സ്പീഡപ്പായിട്ട് ചെയ്യും. തമിഴ്നാട് സ്വദേശിയാണ്, സേലത്ത് നിന്ന് വന്ന ആളാണ്.
ആ.
അപ്പോൾ ഈ ഇവിടുത്തെ കടയിൽ അപ്പോൾ ആൾ തന്നെ എല്ലാം പോയിട്ട് മേടിച്ചു കൊണ്ട് നമുക്ക് മാറ്റി തന്നു. അതുപോലെ തന്നെ ആർ ടി നമ്മുടെ അപ്പാച്ചി ആർ ടി ആറിൻ്റെ ക്ലച്ച് പ്ലേറ്റ് ഇതിന് സൂട്ടാവുന്ന ആൾ പറഞ്ഞു.
അവനിക്ക് ഇഷ്ടപ്പെട്ടു അങ്ങനെ തുടങ്ങിയതാണ്. അപ്പൊ നോക്കിയപ്പോ അവരെക്കാട്ടും കൂടുതൽ റേഞ്ച് ഇവർക്ക് കിട്ടണം. അതൊരു സ്റ്റൈലുണ്ട് ഇതിനകത്ത്, ഒരു സ്റ്റൈലും ഒരു മോട്ടിവേഷൻ നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക്
ബാക്കിയുള്ളവരൊക്കെ ഷോറൂമിലടക്കം പോയപ്പോൾ ഒരു കോൺഫിഡൻ്റ് ഇല്ല. അപ്പോൾ ആൾ പറഞ്ഞു ഇതൊക്കെ സിമ്പിളായി മാറ്റി തരാം, ആർ നമ്മുടെ അപ്പാച്ചിയുടെ ഇത് സൂട്ടാൻ പറഞ്ഞിട്ട് അപ്പാച്ചിയുടെ എടുത്തിട്ട് തന്നു. അപ്പം ഞാൻ ആ സംഭവം കൊണ്ട് അവരെല്ലാം ചെയ്തു തന്നു. പക്ഷേ നമ്മൾ പിന്നെ നമ്മൾ ചിലവർ പോയി കഴിഞ്ഞാൽ ഒരു മടിയാണല്ലോ, പോയിട്ട് നാളെ വരൂ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ വയ്ക്കണം, അല്ലെങ്കിൽ കാലത്ത് തുടങ്ങി വൈകുന്നേരം കൂടെ വയ്ക്കണം. ആളെ ഏത് വണ്ടിയായാലും അപ്പപ്പോൾ അവിടെ നിന്ന് പണിയിപ്പിച്ച് കഴി വിടുന്നുണ്ട്. അപ്പോൾ ആളെ എക്സ്പീരിയൻസ് ആണ്. അതുകൂടാതെ നമ്മൾ ചെയ്യണ സമയത്ത് വന്ന വണ്ടികളൊക്കെ ആൾ പണിയിപ്പിച്ചു. ആളെ നമ്മൾ ഷൊർണൂരാണ് ഏരിയ. അപ്പോൾ ഈ ഭാഗത്തുള്ള ആർക്കെങ്കിലും ഷൊർണൂരോ പാലക്കാടോ അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്ററിനുള്ളൂ ഇവിടേക്ക്.
ഉം.
അപ്പോൾ ഈ ഭാഗത്തൊക്കെ വണ്ടി പണിയാൻ പറ്റുന്നവർക്ക് ഇവിടെ വന്ന് പണിയാം.
ഉം.
കാരണം ആളെല്ലാം പണിയിപ്പിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കാം.
അവിടെ ബുള്ളറ്റ്
അതുപോലെ ആൾ ബുള്ളറ്റ് അടക്കം പണിയുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ പണി പണി പഠിക്കാൻ വന്ന തമിഴ്നാട് സ്വദേശിക്ക് ബുള്ളറ്റ് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ മുതലാളിയായ ഇക്ക ഇത് പഠിപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വർക്ക്ഷോപ്പ് അടിപൊളി.
കാര്യങ്ങൾ പറഞ്ഞു. അപ്പം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിന്റെ അവസ്ഥ ഇതാണ്, ഏഹ് നീ ചെയ്യെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. അപ്പൊ പറഞ്ഞു അല്ലാതെ പഠിച്ചോളാൻ പറഞ്ഞു.
ഉം. ഉം.
അവന് ആകെ അറിയാത്തൊരു വിഷയം ബുള്ളറ്റിന് ഇറക്കാം, അതാണ് ഞാൻ പഠിപ്പിച്ചോളാം.
ഉം.
അതിങ്ങനെ ഒരു കോമ്പിനേഷൻ മൈൻഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അവിടെ ബുള്ളറ്റ് തോന്നേ.